ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. ആത്മീയമായി നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവ് ഉണ്ടാക്കാൻ സാധിക്കുന്നൊരു പുസ്തകമാണ് ഭോഗർ സപ്തകാണ്ഡം. നമ്മൾ ഇത്രയും കാലം ധരിച്ചു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും തെറ്റാണെന്നും ആത്മീയത ഏറ്റവും ആഴമുള്ളതാണ് എന്നും മനസ്സിലാക്കണമെങ്കിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ കഥകളും തത്വങ്ങളുമുള്ള ഭോഗർ സപ്തകാണ്ഡം വായിക്കണം. ഏഴ് ലക്ഷമായിരുന്നതിനെ ഏഴായിരമാക്കി തന്നതാണ് ഭോഗർ സപ്തകാണ്ഡം. ശിവൻ പാർവതിക്കരുളുന്നതിൻ്റെ തന്നെ സംക്ഷിപ്ത രൂപമാണ് ഭോഗർ സപ്തകാണ്ഡം. ആ ഭോഗർ സപ്തകാണ്ഡം എഴുതിയ ഭോഗർ സിദ്ധസ്വാമിയെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഭോഗർ സിദ്ധസ്വാമിയുടെ മുഴു ചരിത്രം ആർക്കും അറിയില്ല. ഭോഗർ സിദ്ധസ്വാമിയെക്കുറിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന കഥ എന്താണ്? പഴനിയിൽ ജ്ഞാനദണ്ഡായുധപാണിയെ നിർമ്മിച്ചത് ഭോഗർ സിദ്ധസ്വാമിയാണ്. നവപാഷാണം കൊണ്ടാണ് നിർമ്മിച്ചത്. ആ നിർമ്മിച്ചതിൻ്റെ തത്വം എല്ലാവർക്കും അറിയാമോ? സത്യം പറഞ്ഞാൽ ഭോഗർ സിദ്ധസ്വാമി അവിടെ നിർമ്മിച്ചത് കേവലം ജ്ഞാനദണ്ഡായുധപാണിയായിട്ടുള്ള മുരുകനെയല്ല, മറിച്ച് ശിവനെയും ശക്തിയെയും തന്നെയാണ്. ഇടത്തെ സൈഡ് സ്ത്രൈനമായ രൂപത്തോടു കൂടിയും വലത്തെ സൈഡ് ശക്തമായ ദൃഢമായ ശിവരൂപത്തോടു കൂടിയും, അതായത് പിങ്കളനാഡിയായിട്ടുള്ള സൂര്യന സൂര്യനാഡിയായിട്ടുള്ള ശക്തമായിട്ടുള്ള പൗരുഷമാർന്ന ആ വശമാണ് ശിവവശം. എങ്കിൽ ഇടത്തെ ഭാഗമെന്ന് പറയുന്നത് പി ഇടനാഡിയാണ്, ചന്ദ്രതത്വമാണ്, സ്ത്രൈനമാണ്, ശക്തിയാണ്, പാർവതിയാണ്. ഈ രണ്ട് പേരുടെയും പുത്രനായിട്ടുള്ള ശിവശക്തി പുത്രനായിട്ട് ആ ദണ്ഡായുധ പാണിയെ അതേ തത്വം ചോരാതെ അവിടെ നിർമ്മിച്ചു തന്ന ആത്മീയത എന്ന അത്ഭുതത്തിൻ്റെ കൊടുമുടിയിലെത്തി നിൽക്കുന്ന ഭോഗർ സിദ്ധസ്വാമി. ഇത്രയും സൂക്ഷ്മമായിട്ട് ആ ശിലയെ കൈകാര്യം ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നത് ശിവതത്വമായിരിക്കണം. പരാശിവ മഹാനന്ദ നിലയിൽ നിന്നുകൊണ്ട് നിർമ്മിച്ചു തന്ന ആ വിഗ്രഹം. അതുകൊണ്ട് തന്നെയായിരിക്കണം ഇത് നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ ആ വിഗ്രഹം ഭോഗർ സിദ്ധസ്വാമിയെ നോക്കി അച്ഛാ എന്ന് വിളിച്ചു എന്നൊരു കഥയുണ്ട്. അതുപോലെ തന്നെ ഈ വിഗ്രഹം പളനിയാണ്ടവനെ ആ വിഗ്രഹത്തിൽ ആ വിഗ്രഹം നിർമ്മിച്ചപ്പോൾ പളനിയാണ്ടവൻ പ്രത്യക്ഷമായി ഭോഗർ സിദ്ധസ്വാമിയുടെ മുന്നിൽ നിന്നു എന്നുള്ളൊരു ചരിത്രവുമുണ്ട്. പളനി സിദ്ധ ഭോഗർ സിദ്ധസ്വാമിയുടെ പരമ്പരയിൽ വരുന്ന പുലിപ്പാണി സിദ്ധരുടെ പരമ്പര ഇപ്പോഴും പളനിക്കടിവാരത്തുണ്ട്. നമ്മൾ പലപ്പോഴും പോയി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോഴും ആ സിദ്ധന്മാരുടെ ഈറ്റില്ലമായി പളനിയെ മാറ്റിയ ആ ഭോഗർ സിദ്ധസ്വാമിയുടെ പല അത്ഭുതങ്ങളെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കുന്നു. ഭോഗർ സിദ്ധസ്വാമി എന്ന് പറയുന്നത് എല്ലാ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ സമൂഹത്തിൽ വരുത്തിയിട്ടുള്ളൊരു മഹാപുരുഷനാണ്. കാരണം പലതരത്തിലുള്ള പലതരത്തിലുള്ള ആത്മീയവും ഭൗതികവുമായിട്ടുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിരുന്ന ആളുകളാണ് സിദ്ധന്മാർ. അതുകൊണ്ട് തന്നെ ശരീരത്തെ നിലനിർത്താനുള്ള ഗുളികകൾ അല്ലെങ്കിൽ രസവാതം ഇതൊക്കെ ഈ സിദ്ധന്മാർക്ക് വളരെ സുലഭമായി ലഭിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭോഗർ സിദ്ധസ്വാമി പല രീതിയിൽ തൻ്റെ ശരീരത്തെ നിലനിർത്താനായി പല രീതിയിലുള്ള വൈദ്യകലകളിലൊക്കെ ഏറ്റവും ഉന്നതി പ്രാപിച്ച ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് വർഷം തൻ്റെ ശരീരത്തെ നിലനിർത്താനും ഇനി ശരീരത്തിനൊരു കേട് വന്നാൽ കൂടുവിട്ട് കൂടുമാറാനുമുള്ള ശക്തി ഭോഗർ സിദ്ധസ്വാമിക്കുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനമായിരിക്കാം ഞാനിനി അവസാനം പറയുന്നൊരു കാര്യം. ഒരു അത്ഭുത കാര്യത്തിലേക്കാണ് ഞാനിത് കൊണ്ടുപോകുന്നത്. ഭോഗർ സിദ്ധസ്വാമിയെക്കുറിച്ച് അധികം ആർക്കും അറിയത്തില്ലാത്തൊരു കാര്യത്തെക്കുറിച്ചാണ്. അതുപോലെ തന്നെ ഭോഗർ സിദ്ധസ്വാമിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കേരള ദേശവുമായിട്ടും അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. ഈ കേരളത്തിലെ പല പ്രദേശങ്ങളിലും വന്നാണ് ധൂമാവതി ദേവി ആയിക്കൊള്ളട്ടെ പലവിധ ദേവിമാരുടെ സാധനകൾ ചെയ്തത് ഈ കേരളദേശത്തിൽ വന്നാണ്. അങ്ങനെ ഭോഗർ സിദ്ധസ്വാമിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്നത്തെ സാമൂഹ്യ പശ്ചാത്തലത്തിലൊക്കെ നിന്ന് പറയേണ്ട ഒരു കാര്യം, ഭോഗർ സിദ്ധസ്വാമി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആളാണെങ്കിലും ഈ യുഗത്തിലും അദ്ദേഹം പലപ്പോഴൊക്കെ തൻ്റെ സമാധി വിട്ട് വരാറുണ്ടെന്നും പല പ്രവർത്തികൾ ചെയ്യാറുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിട്ടൊരു കഥ പറയാം. പണ്ട് ആകാശമാർഗം ഭോഗർ സിദ്ധസ്വാമിയുടെ ഏറ്റവും വലിയ എന്താ പറയുക, ഈ ട്രാവൽ ചെയ്യാനുള്ള അല്ലെങ്കിൽ സഞ്ചരിക്കാനുള്ള മാർഗം ആകാശമാർഗമായിരുന്നു. ആകാശത്തൂടെ പറന്നാണ്. നമ്മളിപ്പോൾ ഭയങ്കര വളരെ അത്ഭുതകരമായിട്ടൊക്കെ നമ്മൾ കേൾക്കുമെങ്കിലും ഈ സ്റ്റീവ് ജോബ്സിനെ പോലെയുള്ള വലിയ ആളുകൾ ഇതൊരു അതിശയോക്തിയും കലരാതെ വളരെ യുക്തിപരമായിട്ട് ചിന്തിക്കുന്ന ആപ്പിൾ പോലുള്ള സ്ഥാപനങ്ങളുടെ ഫൗണ്ടറായിട്ടുള്ള സ്റ്റീവ് ജോബ്സ് അദ്ദേഹത്തിന് പറയുന്നൊരു കാര്യമുണ്ട്. ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗി വായിച്ചാണ് എൻ്റെ ജീവിതത്തിൽ ആത്മീയമായിട്ട് വളരെയധികം ഇന്ത്യയോടൊരു സ്നേഹം തോന്നിയത്, ആത്മീയമായിട്ട് ഞാൻ മുന്നേറിയതെന്ന് പറയുന്നു. അതിൽ തന്നെ ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗിയിൽ തന്നെ പറയുന്നുണ്ട് പറന്നു പോകുന്ന യോഗിമാരെക്കുറിച്ച്. അപ്പോൾ അവർക്ക് അതിശയോക്തിയില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ഒരു കാര്യം പറയാം ഏതായാലും. അപ്പോൾ ഇങ്ങനെ ആകാശമാർഗം സഞ്ചരിച്ച് പോകുമ്പോൾ അദ്ദേഹം വളരെയധികം ദാഹമെടുത്തതുകൊണ്ട് ഒരു ഗ്രാമത്തിൽ വന്ന് ഇറങ്ങുകയാണ്. ഒരു കിണർ കണ്ടു, ആ കിണറിൻ്റെ അറ്റത്ത് വന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വേഷഭൂഷാദികളൊക്കെ കണ്ടപ്പോൾ തന്നെ അവിടെയുള്ള ബ്രാഹ്മണരായിട്ടുള്ള ആളുകൾ ഇദ്ദേഹത്തിന് വെള്ളം കൊടുക്കില്ല എന്ന് പറഞ്ഞു. കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കരുതെന്ന് പറഞ്ഞു. നിങ്ങളുടെ വേഷഭൂഷാദികൾ കണ്ടില്ല, കാരണം എന്തോ വലിയ സാധന ചെയ്തിട്ട് വരികയാണ്. അപ്പോൾ പല കാര്യങ്ങളും ശരീരത്തെ ശ്രദ്ധിക്കാൻ മറന്നുപോയി കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ അല്ലാതെ നോക്കുകയാണെങ്കിൽ ഭോഗർ സിദ്ധസ്വാമിയുടെ കണ്ണുകളിലുള്ള തേജസ്സും മുഖത്തുള്ള തേജസ്സെന്ന് പറയുന്നത് ഭാരമാണ്. പക്ഷേ വേഷഭൂഷാദികളിലെ ആ മുടിയും താടിയും അല്ലെങ്കിൽ ആ കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ ഇവർക്കൊരു ഇത് തോന്നി, ഇതാരാണെന്ന് അറിയില്ല, ഏതോ സ്ഥലത്തുനിന്ന് വന്ന് ഇറങ്ങി. അതുകൊണ്ട് തന്നെ ഈ ബ്രാഹ്മണർ പറഞ്ഞു വെള്ളം തരാൻ സാധിക്കില്ല, ജലം തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭോഗർ സിദ്ധസ്വാമി തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ വേദം അറിയാവുന്നത് കൊണ്ടും വേദം ഉച്ചരിക്കുന്നത് കൊണ്ടും അല്ലേ ഇത്ര അഹങ്കാരം എന്ന് പറഞ്ഞ് അടുത്ത് നിന്ന ഒരു പൂച്ചയ്ക്ക് സിദ്ധി കൊടുത്ത് അനുഗ്രഹം കൊടുത്ത് ആ പൂച്ചയെ കൊണ്ട് വേദമന്ത്രങ്ങൾ ഉച്ചരിപ്പിച്ചു. ഇത് കേട്ട് ഇവരെല്ലാം അത്ഭുതത്തോടെ നിന്നു എന്ന് മാത്രമല്ല സാഷ്ടാംഗം പ്രണമിച്ചു. അത്രത്തോളം അത്ഭുതകരമായ പല സാമൂഹിക സമൂഹത്തിൽ നിലനിന്നിരുന്ന അസമത്വങ്ങളെയും ഇല്ലാതാക്കാൻ ശ്രമിച്ച ഒരു മഹാഗുരുവും കൂടിയാണ് ഭോഗർ സിദ്ധസ്വാമി ഈ കഥയിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? അത് നമ്മൾ തന്നെ മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരുപാട് അത്ഭുതങ്ങൾ നമ്മൾക്കായി തന്ന, ഇത് മാത്രമല്ല, ഭോഗർ സിദ്ധസ്വാമിയുടെ പല ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോഴും ഭോഗർ സിദ്ധസ്വാമി പല ഗുരുക്കന്മാരെയും ക്വസ്റ്റ്യൻ ചെയ്യുന്നത് കാണാം. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ മനുഷ്യർക്കിതൊന്നും നേരായി പകർന്നു കൊടുക്കാത്തത്? എന്തുകൊണ്ടാണ് എല്ലാം സിദ്ധന്മാരുടെ നൂലുകൾ വായിച്ചാൽ അറിയാം, ഒരു നൂലിൽ തന്നെ ആയിരം അർത്ഥമാണ്, ഒരു കാര്യത്തിൽ തന്നെ പല അർത്ഥമാണ്. ആത്മീയമായിട്ടുള്ള കാര്യം നമ്മൾ തന്നെ കണ്ടെത്തണം. പല ആത്മീയ സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്ക് ഇപ്പോൾ അവരവരുടെ ആത്മീയ നിലയിൽ നിന്നുകൊണ്ട് ഒരു വാക്കിനെ തന്നെ അല്ലെങ്കിൽ ഒരു വാക്യത്തെ തന്നെ പല രീതിയിൽ വിവർത്തനം ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് സിദ്ധന്മാരുടെ പല നൂലുകളും രചിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭോഗർ സിദ്ധസ്വാമിക്ക് ഇതിനൊക്കെ എതിർപ്പുള്ള ആളായിരുന്നു. അങ്ങനെ നവനാഥ് പരമ്പരയോട് തട്ടിക്കയറുന്ന രംഗം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പല രംഗങ്ങളും നമുക്ക് ഭോഗ സപ്തകാണ്ഡത്തിൽ തന്നെയുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ അഗസ്ത്യരോട് പോലും സംസാരിക്കുന്ന രീതികളൊക്കെ ഉണ്ട്. സ്വന്തം ഗുരുവായിട്ടുള്ള നമുക്കറിയാം, തിരുമൂലരുടെ ശിഷ്യനായിട്ട് തിരുമൂലരുടെ ശിഷ്യനായിട്ടുള്ള കാലാങ്കിയുടെ ശിഷ്യനാണ് ഭോഗർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഭോഗർ സിദ്ധസ്വാമി അഗസ്ത്യരുടെ ശിഷ്യനുമാണ്. അഗസ്ത്യ സിദ്ധസ്വാമി ഭോഗരെക്കുറിച്ച് പറയുന്നത് ആത്മീയതയുടെ ഏറ്റവും ഉന്നതമായ നിലയിൽ നിൽക്കുന്ന ഏറ്റവും മഹത്തായ സിദ്ധനെന്നാണ്. നമ്മളിപ്പോൾ മഹാന്മാരായ സിദ്ധന്മാരുടെ കഥ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പേര് പറയുകയാണെങ്കിൽ അനേകായിരം സിദ്ധന്മാരുണ്ട്. അതിൽ പതിനെട്ട് പ്രമുഖ സിദ്ധന്മാരെ പറയുന്നു. ആ പതിനെട്ട് പേരിൽ ഏറ്റവും ഉന്നതമായി നിൽക്കുന്ന സിദ്ധന്മാർ ആരൊക്കെയെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും അഗസ്ത്യർ, തിരുമൂലർ, കാലാങ്കി, അതുപോലെ ഭോഗർ. ഈ നാല് പേരെ ഒഴിച്ച് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ അത്രയും ഉന്നതമായ നിലയിൽ നിൽക്കുന്ന സിദ്ധനാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത്രയും വലിയ കഴിവുണ്ടെന്ന് നമ്മളുടെ അഗസ്ത്യ സിദ്ധസ്വാമി തന്നെ പറയുന്നു. അതുപോലെ തന്നെ നമ്മളിന്ന് പല മതങ്ങളുടെയും സ്ഥാപകരാണ് എന്ന് പറയുന്ന ഗുരുക്കന്മാരെ പോലും ഭോഗർ സിദ്ധസ്വാമി കാണുന്ന, പല ഡൈമെൻഷനിൽ ചെന്ന് കാണുന്ന, അല്ല പല രീതിയിൽ കാണുന്ന കഥയൊക്കെ പറയാറുണ്ട്. അത് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം ഭോഗർ സിദ്ധസ്വാമിയുടെ നൂല് പല അവസ്ഥാന്തരങ്ങളിലൂടെ പല കാലഘട്ടത്തിൽ വന്നതാണ്. അതുകൊണ്ട് അതിൽ കുറേ എഴുത്ത് അല്ലെങ്കിൽ എഴുതി ചേർക്കൽ അല്ലെങ്കിൽ അവരുടെ അജണ്ട പ്രചരിപ്പിക്കലൊക്കെ ആ ഗ്രന്ഥത്തിൽ വന്നു ചേർന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് കറക്റ്റായിരിക്കില്ല എന്ന്. എങ്കിലും അടിസ്ഥാനപരമായിട്ടുള്ള പല അത്ഭുത കാര്യങ്ങളും ഇപ്പോഴും സപ്തകാണ്ഡത്തിലുണ്ട്. അതെൻ്റെ വിശ്വാസമാണ്. അതുപോലെ തന്നെ ഭോഗർ സിദ്ധസ്വാമിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ മഹാവതാർ ബാബാജി പല പരമ്പരയിൽ ആരാധിക്കപ്പെടുന്നൊരു മഹാഗുരുവാണ്. ഇപ്പോൾ നവനാഥ് പരമ്പരയിലാണെങ്കിൽ ശ്രീ ഗുരു ബാബാജി എന്ന് പറയും. അല്ലെങ്കിൽ പല പരമ്പരയിലും പല പേരിൽ അറിയപ്പെടുന്ന ആളാണ് മഹാവതാർ ബാബാജി. ആ മഹാവതാർ ബാബാജിയുടെ ഗുരുവാണ് ഭോഗരെന്നും നമുക്ക് പലപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട് ചില പരമ്പരയിൽ. അപ്പോൾ അത്രയ്ക്കും മഹത്തായ സ്ഥാനത്ത് നിൽക്കുന്ന മഹാവതാർ ബാബാജിയുടെ പോലും ഗുരു ആകാൻ സാധിക്കുന്ന ആ ഭോഗർ സിദ്ധസ്വാമി അത്ര നിസ്സാരക്കാരനല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത്രയ്ക്കും ആത്മീയമായ കൊട്ടുമുട്ടി കയറി നിൽക്കുന്ന ആളാണ്. ഇനി ഭോഗർ സിദ്ധസ്വാമിയുടെ ഒരു വലിയ വലിയ അത്ഭുതങ്ങളിലേക്ക്, ഒരു വലിയ, നമ്മളെപ്പോഴും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു വലിയ അത്ഭുതം പറയും. അത് അഗസ്ത്യർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവൻ ഇവിടെ നിന്ന് പോയി ചൈനയിൽ ചെന്ന് അവിടെ അവൻ്റെ ആത്മീയത പ്രചരിപ്പിച്ചു എന്ന് അഗസ്ത്യർ പന്തീരായിരത്തിൽ പറയുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ പറയും ഭോഗർ സിദ്ധസ്വാമി ജനിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ ചൈനയിലെ ഒരു തുണി തുടയ്ക്കുന്ന അല്ലെങ്കിൽ തുണി കഴുകുന്ന ഒരു ദമ്പതിമാരുടെ, ആ കുലത്തൊഴിൽ ചെയ്യുന്ന ദമ്പതിമാരുടെ പുത്രനായിട്ട് ഭോമ്യാങ് എന്ന പേരിലാണ് ഭോഗർ സിദ്ധസ്വാമി അറിയപ്പെട്ടതെന്നും അത് പിന്നീട് ഭോഗർ സിദ്ധസ്വാമി തമിഴ്നാട്ടിലേക്ക് വന്നപ്പോൾ പതിനെട്ട് സിദ്ധപരമ്പരയിൽ ചേർന്നപ്പോൾ ആത്മീയമായിട്ടുള്ള വിളി കുട്ടിക്കാലം മുതലുണ്ടായിരുന്നു. കൺ നമ്മളുടെ കാലാങ്കിനാഥരുടെ വിളി കുട്ടിക്കാലം മുതലുണ്ടായിരുന്നു. അങ്ങനെ ഗുരുവിനെ തേടി ഭാരതത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഭോഗർ എന്നറിയപ്പെട്ടതെന്നും യഥാർത്ഥ പേര് ഭോംയാങ് എന്നാണെന്നും ഒരു ചരിത്രമുണ്ട്. വേറൊരു ചരിത്രമുള്ളത് അവിടെ നിന്ന് വന്നു, ചൈനയിൽ നിന്ന് വന്നു, പിന്നീട് ചൈനയിലേക്ക് തന്നെ തിരിച്ചു പോയി എന്നൊരു കഥയുണ്ട്. ചൈനയിലേക്ക് തിരിച്ചു പോയി അവിടെ ഒരു മതം സ്ഥാപിക്കുകയാണ്. ഇപ്പോൾ നമ്മളൊരു ചിഹ്നം കാണുന്നുണ്ടല്ലോ, ഇതാണ് നമ്മൾ യിങ് യാങ് എന്ന് പറയുന്നത്. ഇത് ചൈനക്കാർ വിശ്വസിക്കുന്നത് ഇത് താവോയിസത്തിൽ നിന്ന് വന്നു എന്നാണ്. ഈ താവോയിസത്തിൻ്റെ ഫൗണ്ടർ ആരാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ അടിസ്ഥാനം ആരാണ് എന്ന് ചോദിച്ചാൽ ലാവോസു ആണെന്ന് പറയും. ഈ ലാവോസു തന്നെയാണ് ഭോഗർ എന്ന് പറയും. ഈ ഭോഗർ ആണ് ഭോമ്യാങ്. ലാവോസുവിൻ്റെ വേറൊരു പേരാണ് ഭോമ്യാങ്. ആ ഭോമ്യാങ് ആണ് ഭോഗർ എന്ന് പറയും. അപ്പോൾ ഈ മതത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള അല്ലെങ്കിൽ ഈ മതം പ്രചരിപ്പിച്ച ആൾ, തുടങ്ങിയ ആൾ ഭോമ്യാങ് ആണ് അല്ലെങ്കിൽ ഭോഗറാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ ഇത് നമ്മൾ ഭാരതീയമായിട്ടുള്ള, നമ്മൾ ഈ സിദ്ധപരമ്പരയിൽ വിശ്വസിക്കുന്നവരുടെ രഹസ്യമായിട്ടുള്ള വിശ്വാസമാണ്. അത് മറ്റുള്ളവർ അംഗീകരിക്കണമെന്നില്ല, ചൈനക്കാർ അംഗീകരിക്കണമെന്നില്ല. പക്ഷേ ഇതിൽ നമ്മൾ കാണുന്ന ഈ യിങ് യാങ് തന്നെയാണ് ഇത് ഭോഗർ ആണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഈ യിങ് യാങ് എന്താണെന്ന് നമ്മൾ നോക്കാം. ഈ യിങ് യാങ്ങിൽ ഒരു വെളുത്ത ഭാഗം കാണാറുണ്ട്, ഒരു കറുത്ത ഭാഗം കാണാറുണ്ട്. ഈ വെളുത്ത ഭാഗം മമതയുടെ, സ്ത്രീ തത്വത്തിൻ്റെ അല്ലെങ്കിൽ പകലിൻ്റെ സൗമ്യതയുടെ ഭാഗമാണ്. ആ കറുത്ത ഭാഗമെന്ന് പറയുന്നത് ദൃഢതയായതിൻ്റെ, ശക്തമായതിൻ്റെ, പൗരുഷത്തിൻ്റെ, രാത്രിയുടെ ഭാഗമാണ്. അതായത് ഒന്ന് ശക്തമാണെങ്കിൽ ഒന്ന് അശക്തമാണ്, ഒന്ന് സ്ത്രീയാണെങ്കിൽ ഒന്ന് പുരുഷനാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഏകീകൃത രൂപമാണ് ലോകം. ഇതിൻ്റെ ഇതിൻ്റെ രണ്ടിൻ്റെയും ബാലൻസാണ് ലോകമെന്ന് പറയും. അത് ഇവ ഇത് തമ്മിലുള്ളൊരു സന്തുലിതാവസ്ഥ, അതാണ് ലോകം. ഇത് വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉറപ്പായും കേട്ടിട്ടുണ്ടാവും. ശിവനും ശക്തിയും ചേർന്നതാണ് ലോകം. ഈ ശിവശക്തി ചേർന്ന ശിവലിംഗം തന്നെയാണ് യിങ് യാങ് ആയിട്ട് അവിടെ കൊടുത്തിരിക്കുന്നത്. പ്രകൃതി പുരുഷ ബന്ധം. അപ്പോൾ അവിടെ നിന്ന് തന്നെ മനസ്സിലാവും ഇതൊരു ഭാരതീയ തത്വചിന്തയുടെ വേറൊരു രീതിയിലുള്ള ആവിഷ്കാരമാണെന്ന്. ഇത് ചെയ്യാൻ ഒരു ഭാരതീയ ഗുരുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതാണ് ഭോഗർ. ഇത് തന്നെ കൺഫ്യൂഷ്യസത്തിൽ വേറൊരു രീതിയിൽ പറയുന്നു, കൺഫ്യൂഷ്യസ്. ഈ കൺഫ്യൂഷ്യസ് ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഭോഗർ സിദ്ധസ്വാമിയുടെ ഗുരുവായിട്ടുള്ള കാലാങ്കിനാഥരാണെന്ന്. ഇതും നമ്മുടെ വിശ്വാസമാണ്. കാലാങ്കിനാഥരാണ് കൺഫ്യൂഷ്യസ്, ഭോമ്യാങ്ങാണ് ഭോഗർ, അതായത് ലാവോസു ആണ് ഭോഗർ എന്നുള്ളത് നമ്മുടെ വിശ്വാസം. ഈ വിശ്വാസത്തെ സാധൂകരിക്കുന്നത് ചരിത്രപരമായിട്ടുള്ള വസ്തുതകളാണോ അതോ ആത്മീയപരമായിട്ടുള്ള വസ്തുതകളാണോ എന്ന് ചിന്തിച്ചാൽ ആത്മീയപരമായിട്ടുള്ള വസ്തുതകളാണ്. ആ ആത്മീയപരമായിട്ടുള്ള വസ്തുതയാണ് ആ യിങ് യാങ്.
ഇനി ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരവുണ്ട്. പണ്ട് മുതലേ സിദ്ധ പരമ്പരയിൽ വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്, കൂട് വിട്ട് കൂടുമാറുക. സ്വന്തം ശരീരം ഉപേക്ഷിച്ച് ശരീരം ആത്മാവ് നഷ്ടപ്പെട്ട ഒരാളുടെ ശരീരത്തിലേക്ക് സ്വന്തം ആത്മാവിനെ പ്രവേശിപ്പിച്ച് പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു രീതി ഈ സിദ്ധ പരമ്പരയിൽ പണ്ട് മുതൽക്കേ ഉണ്ട്. അങ്ങനെ ചൈനക്കാരായിട്ടുള്ള ആളുകളുടെ ദേഹത്തേക്ക് പരകായ പ്രവേശം അല്ലെങ്കിൽ കൂടുവിട്ട് കൂടുമാറുന്ന സിദ്ധി ഉപയോഗിച്ച് കയറിയതാണ്. അങ്ങനെയാണ് അവിടെ അത് പ്രചരിപ്പിച്ചത് എന്നൊരു ചരിത്രമുണ്ട്, അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. ചരിത്രമല്ല, വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ അടിത്തറ നമ്മൾക്ക് വേണമെങ്കിൽ വേറൊരു കഥയിൽ നിന്ന് നമുക്ക് നോക്കാം. സുന്ദരനാഥർ എന്ന സിദ്ധർ അദ്ദേഹത്തിൻ്റെ സഹപാഠിയെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനെ തിരക്കി ഇറങ്ങിയ കഥയുണ്ട്. സുന്ദരനാഥർ സിദ്ധർ അങ്ങ് നോർത്ത് ഇന്ത്യയിൽ നിന്ന് സൗത്തിലേക്ക് വരികയാണ്. എന്തിനാണെന്നറിയോ? തൻ്റെ കൂട്ടുകാരനായിട്ടുള്ള അഗസ്ത്യരെ കാണാൻ. അങ്ങനെ വരുന്ന യാത്രാമധ്യേ കുറേ പശുക്കളും കിടാങ്ങളും ഒക്കെ കിടന്ന് ഒരു ആളുടെ ശരീരത്തിന് ചുറ്റും കിടന്ന് കരയുന്ന രംഗം കാണുക. പാമ്പിൻ്റെ വിഷമേറ്റ് മൂലനെന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ട് ശരീരം മാത്രമായി അവിടെ വിറങ്ങലിച്ച് കിടക്കുകയാണ്. അതിന് ചുറ്റും ഈ മൂലൻ നോക്കി വന്നിരുന്ന പശുക്കിടാങ്ങളും അല്ലെങ്കിൽ പക്ഷിമൃഗാദികളൊക്കെ കരയുകയാണ്. ഇത് കണ്ടിട്ട് ഒരു സിദ്ധി ഈ സിദ്ധന് സഹിക്കാൻ സാധിച്ചില്ല. അത്രയ്ക്ക് തൂയ്മയാർന്ന മനസ്സിൻ്റെ ഉടമയാണ്, അല്ലെങ്കിൽ അത്രയ്ക്കും പ്യുവറായിട്ടുള്ള ഹാർട്ടിന് ഉടമയാണ് ഇദ്ദേഹം. അല്ലെങ്കിൽ അത്രയ്ക്കും എന്താ പറയുക, ശിവനെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന, അൻപേ ശിവം എന്നുള്ള വാക്യത്തിൽ അലിഞ്ഞു നിൽക്കുന്ന ആളാണ് ഈ സുന്ദരനാഥർ. അപ്പോൾ സുന്ദരനാഥർ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ, ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ സ്വന്തം ശരീരത്തിൽ നിന്ന്, ഒന്ന് ആലോചിച്ച് നോക്കണം, സ്വന്തം ശരീരത്തിൽ നിന്ന് ഇത്രയും കാലം യോഗമുറകളും ആത്മീയ ക്രിയകളും ചെയ്ത് കരുത്തുറ്റതാക്കി വെച്ച സ്വന്തം ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർപെടുത്തി ഈ മൂലൻ എന്ന ആളുടെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. അങ്ങനെ മൂലന് ജീവൻ വരുന്നു. അത് കണ്ട് ഈ പക്ഷി മൃഗ മൃഗാദികളെല്ലാം സന്തുഷ്ടരാകുന്നു. അതേസമയം ഇവിടെയുള്ള തിരുമൂലരുടെ ശരീരം ആരോ കൊണ്ടുപോയി. അങ്ങനെ വല്ലാത്ത അവസ്ഥയായിട്ട് മൂലൻ എന്ന ശരീരത്തിൽ കുടുങ്ങിപ്പോകുന്നു. എന്തുകൊണ്ട്? തൻ്റെ കരുണ കൊണ്ട്, ആ അരുളുകൊണ്ട്, അൻപ് കൊണ്ട് അവിടെ കുടുങ്ങിപ്പോകുന്നു. ആ ആളാണ് പിന്നീട് തിരുമൂലരായതും തിരുമന്ത്രം ജ രചിച്ചതും. അപ്പോൾ അത്രയ്ക്കും വലിയ മഹാനായ തിരുമൂലരുടെ ചരിത്രം തന്നെ ഇതാകുമ്പോൾ ഈ കൺഫ്യൂഷ്യസായും ലാവോസുവായി നിൽക്കുന്നത് നമ്മളുടെ ഭോഗരും കാലാങ്കിയുമാണെന്ന് നമുക്ക് അനുമാനിച്ചുകൂടെ? സിദ്ധപരമ്പരയിലുള്ള എല്ലാവരുടെയും വിശ്വാസം ഇത് തന്നെയാണ് കേട്ടോ. പക്ഷേ ചരിത്രപരമായി ചില ആളുകൾ, നമ്മളുടെ മലയാളികളുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു സ്വഭാവമുണ്ട്, എന്തിനേയും ക്വസ്റ്റ്യൻ ചെയ്യും. ആ ക്വസ്റ്റ്യൻ ചെയ്തതിൽ നിന്ന് പഠിക്കില്ല. അവർ വിശ്വസിക്കുന്നതാണ് സത്യമെന്ന് അവരങ്ങ് കരുതും. ഇപ്പോൾ സയൻറ്റിഫിക് രീതിയാണെങ്കിൽ സയൻറ്റിഫിക് തന്നെ.
അതിന് വേറൊരു കഥ നമുക്ക് ബോഗർ സപ്തകാണ്ഡത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ബോഗർ ബോഗർ സപ്തകാണ്ഡത്തിൽ എന്തുകൊണ്ടാണ് ചൈനക്കാരായിട്ടുള്ള ആളുകൾക്ക് ആത്മീയത പകർന്നു കൊടുക്കുന്നത് എന്ന് ബോഗർ സിദ്ധസ്വാമി തന്നെ പറയുന്നുണ്ട്. അവർ ഞാൻ പറയുന്നത് മനസ്സിലാക്കും, അത് മനസ്സിലാക്കിയത് സത്യമാണെങ്കിൽ അവർ പാലിക്കും, എതിർക്കാൻ വരില്ല എന്ന്. അവർ എന്തിനേയും ഉൾക്കൊള്ളാൻ സാധിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ചൈനക്കാരുടെ വിജയം. ഏറ്റവും നന്നായിട്ട് കൾച്ചർ, അവരുടെ ചരിത്രവും അല്ലെങ്കിൽ അവരുടെ ആ ഒരു സംസ്കാരത്തെയും കൂടെ കൊണ്ടുപോയി ടെക്നോളജിയെയും കൂടെ കൊണ്ടുപോകുന്ന ആളുകൾ ആരാണെന്ന് ചോദിച്ചാൽ ചൈനക്കാരാണ്. അവരുടെ സംസ്കാരത്തെ അവർ മര മറന്നില്ല. അതുപോലെ തന്നെ ടെക്നോളജിക്കലി അവർ മുന്നേറിയ ആളുകളുമാണ്. അവർ നമ്മളുടെ ഭാരതത്തിൽ നിന്ന് തന്നെ എത്ര കാര്യങ്ങൾ പഠിച്ചു. ഇപ്പോൾ ഈ നമ്മൾക്കിപ്പോൾ ഈ ലാവോസുവിൻ്റെ അല്ലെങ്കിൽ കൺഫ്യൂഷ്യസിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നമ്മളുടെ ഗുരുവായിരുന്ന നമ്മളുടെ ബോധിധർമ്മൻ ഇവിടെ നിന്ന് ബുദ്ധമതം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടുത്തെ കളരിപ്പയറ്റ് അവിടെ കൊണ്ട് അവർക്ക് മുന്നിൽ സമർപ്പിച്ചപ്പോൾ, അവർക്ക് മുന്നിൽ പഠിപ്പിച്ചപ്പോൾ അവർ അത് ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ ദൈവത്തെ പോലെ കണ്ട് ആരാധിക്കുന്നു. ഷലോം ടെമ്പിൾ ഇപ്പോഴുമുണ്ട്. കുംഫുവിൻ്റെ ഈറ്റില്ലമായി അത് വർത്തിക്കുന്നു. അപ്പം അത്രയ്ക്കും കാര്യമായിട്ട് നമ്മളുടെ ഇവിടെ ജനിച്ച ആ ആയോധന കല അവിടെ ചെന്നപ്പോൾ ലോകമറിയപ്പെടുന്ന കലയാക്കി അവർ മാറ്റി. ഇന്നും ആളുകൾക്കറിയില്ല ഇതിൻ്റെ എല്ലാ ഉറവിടം കളരിയാണെന്ന്. അങ്ങനെ എത്രത്തോളം ആത്മീയവും ഭൗതികവുമായിട്ടുള്ള അറിവ് ഭാരതത്തിൽ നിന്ന് പോയി. പോകാൻ കാരണം എന്താണ്? നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ നമ്മൾ ഭാരതീയരുടെ ഒരു പ്രശ്നം ക്വസ്റ്റ്യൻ ചെയ്യും, വെറുതെ ആർഗ്യൂ ചെയ്യും, വാദിക്കാൻ ചെയ് ശ്രമിക്കും, ജയിക്കാൻ ശ്രമിക്കും, ജയിച്ചു കഴിയുമ്പോൾ ഒരു സന്തോഷം. എങ്കിൽ ശാസ്ത്രീയമായ വശത്തിൻ്റെ കൂടെ ആത്മീയമായ വശവും ഉണ്ടോ എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല. ശാസ്ത്രീയമായ വശമോ വശമോ ഉള്ളെങ്കിൽ അത് മതി എന്നുള്ളൊരു ചിന്താഗതിയാണ് പ്രത്യേകിച്ച് സനാതനധർമ്മ വിശ്വാസികൾക്ക്. സനാതനധർമ്മത്തിൽ പെട്ട ആളുകൾ മിക്ക ആളുകളും പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ദൈവവിശ്വാസം ഇല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ജീവിതമാണ്. പക്ഷേ ഞാൻ പറയുന്നു, മലയാളം അല്ലെങ്കിൽ ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോയിക്കോളൂ, എല്ലാവരുടെയും നെറ്റിയിൽ വിഭൂതി കാണും, എല്ലാവരുടെയും നെറ്റിയിൽ തിരുനീർ കാണും. കാരണം എന്താ? അവർക്ക് അത്രത്തോളം വിശ്വാസമാണ്. എല്ലാ ക്ഷേത്രത്തിലും നിങ്ങൾ നോക്കിക്കോളൂ, അവിടെ ഒരു മെഡിറ്റേറ്റ് ചെയ്യാൻ പ്രത്യേക ഒരു സ്ഥലം ഉണ്ടായിരിക്കും. ആ മെഡിറ്റേറ്റ് ചെയ്യുന്ന സ്ഥലത്ത് അവിടെ ഇരുന്ന് അവർ പ്രാർത്ഥിക്കുകയും മെഡിറ്റേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആത്മീയമായിട്ടുള്ള മുന്നേറ്റം അവർക്കുണ്ട്. നമ്മൾ എത്രയൊക്കെ കളിയാക്കിയാലും എത്ര വലിയ ജീവിത നില നിലവാരത്തിലാണ് അവരുടെ സന്തോഷമായിക്കൊള്ളട്ടെ, അവരുടെ ജീവിത നിലവാരമായിക്കൊള്ളട്ടെ, അവരുടെ സ്വത്തുക്കളായിക്കൊള്ളട്ടെ. സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ജി ഡി പി ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. അതിൻ്റെ ഒന്നും അടുത്ത് പോലും, ഏഴയലോക്കത്ത് പോലും നമ്മളുടെ കേരളം ഇല്ലയെന്ന് മനസ്സിലാക്കണം. അതിനെല്ലാം കാരണം എന്താണ്? ആത്മീയമായും ഭൗതികമായും ഒന്ന് മുന്നോട്ട് പോകുന്നത് കൊണ്ടും സിദ്ധഭൂമി ആയതുകൊണ്ടും ആ സിദ്ധന്മാരെ വണങ്ങുന്നത് കൊണ്ടും അവരുടെ ആത്മീയ പരമ്പരയെ മുറുകെ പിടിക്കുന്നത് കൊണ്ടും. നമ്മൾ നോക്കിയോളൂ, നിങ്ങൾ തമിഴ്നാട് പോകുമ്പോൾ നെറ്റിയിൽ കുറിയില്ലാത്ത അല്ലെങ്കിൽ നെറ്റിയിൽ വിഭൂതി ധരിക്കാത്ത ഒരു മനുഷ്യനെ കാണാൻ സാധിക്കില്ല. അതുതന്നെയാണ് ആന്ധ്രാപ്രദേശിലും കർണാടകയിലൊക്കെ അവസ്ഥ. അവർക്കൊക്കെ അവരുടെ ആത്മീയതയിൽ അഹങ്കാരമുണ്ട്, അവരുടെ ആത്മീയതയിൽ അവർക്ക് അഭിമാനമുണ്ട്. നമ്മൾക്കോ ഈ തിരുമൂലരുടെ അൻപ് അരുള് എന്നുള്ള സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞ മഹാസിദ്ധ പരമ്പരയിൽപ്പെട്ട ഗുരുക്കന്മാരുടെ പരമ്പര ഇപ്പോഴുമുണ്ട് നമ്മളുടെ കേരളത്തിൽ. അതാണ് നമ്മളുടെ ശ്രീനാരായണ ഗുരുദേവനും അതാണ് നമ്മളുടെ ചട്ടമ്പി സ്വാമിയും. ചട്ടമ്പി സ്വാമിയും ശ്രീനാരായണ ഗുരുദേവനും ഒക്കെ ശൈവ സിദ്ധാന്തത്തിൻ്റെ അല്ലെങ്കിൽ ആ സിദ്ധ പരമ്പരയുടെ ഗുരുക്കന്മാരാണ്. ഗുരുദേവൻ്റെ കൃതികളൊക്കെ എടുത്താൽ അൻപ് അരുള് എന്നുള്ളതിൻ്റെ എല്ലാ തലവും കാണാം. അൻപേ ശിവം എന്നുള്ള തിരുമൂലരുടെ വാക്കിനെ എത്രത്തോളം നമ്മളിലേക്ക് പകർന്നു നൽകാൻ ഈ മഹാഗുരുക്കന്മാർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ആ മഹാഗുരുക്കന്മാരെ ഇതേവരെ മനസ്സിലാക്കാനോ അവർക്ക് വേണ്ട രീതിയിലുള്ള ആത്മീയമായ പരിഗണന കൊടുക്കാനോ ഇന്നേ വരെ കേരള ജനതയ്ക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോഴും കാണുന്നത് ഒരു സാമൂഹിക പരിഷ്കർത്താവായിട്ട്, എങ്കിലും അതിനും അപ്പുറം നിൽക്കുന്ന ആത്മീയതയുടെ വെളിച്ചം വീശുന്ന ഗുരുക്കന്മാരാണിവർ രണ്ടുപേരുമെന്ന് എന്ന് നമ്മൾ അംഗീകരിക്കുന്നു. അന്ന് കേരളത്തിലുള്ള എല്ലാവരുടെയും ജീവിതം മാറും. ചട്ടമ്പി സ്വാമി അംഗീകരിക്കുക, ശ്രീനാരായണ ഗുരുദേവനെ അംഗീകരിക്കുക, ആത്മീയമായി തന്നെ അംഗീകരിക്കുക, അവരുടെ ആത്മീയതയെ അംഗീകരിക്കുക. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപത്തി.